എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ശരി, നമുക്കൊരാളെ ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര ക്ലോസ്, ഭയങ്കര അടുപ്പം എന്ന് പറഞ്ഞാൽ കട്ടക്ക് ചങ്കായിട്ട് നിൽക്കുക. പക്ഷെ പ്രണയമുണ്ടോ എന്നുള്ളത് അറിയാനുള്ള ഒരു വളരെ എളുപ്പമായിട്ടൊരു പ്രതിവിധി, ഒരു വഴിയാണ് പറയുന്നത്. ഇഷ്ടമുണ്ട്, എല്ലാ കാര്യം തുറന്നു പറയും. എല്ലാ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആണും പെണ്ണും ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലുള്ള വിഷയങ്ങളും ഒരു കുടുംബ ബന്ധം പോലെയുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. പക്ഷേ എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ പ്രണയം ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം അങ്ങോട്ട് ചോദിക്കാനും ബുദ്ധിമുട്ട്. കാരണം ഇത്ര ക്ലോസ് ആയ കാരണം അവരുടെ മനസ്സിലുണ്ടോ എന്നുള്ളത്. അപ്പൊ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അല്ലെങ്കിൽ ഓഫീസറായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായിക്കോട്ടെ, ബന്ധുക്കളോ ആരോ നമ്മളെ പ്രണയിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഇത് അറിയാനുള്ള ഒരു ഏറ്റവും എളുപ്പമായിട്ടൊരു മാർഗമാണ് ഈ പറയുന്നത്. ഈ ഒരു മന്ത്രം നമ്മൾ ജപിച്ചു കഴിഞ്ഞിട്ട് ആയിരത്തെട്ട് തവണ ജപിക്കുക. ഈ ജപിക്കേണ്ടത് അഞ്ഞന കൺമഷിയിലാണ് ഇത് ജപിക്കേണ്ടത്. ഈ അഞ്ഞന കൺമഷിയിൽ ജപിച്ചതിന് ശേഷം ഈ കൺമഷി സ്വല്പം എടുത്തിട്ട് ആയിരത്തെട്ട് തവണ ജപിച്ചതിന് ശേഷമാണ് ഇതെടുത്തിട്ട് നമ്മൾ എന്താണ് ഈ ഇതിൽ വെക്കുക, വെറ്റിലയിൽ വെച്ചിട്ട് പരട്ടുക. പരട്ടിയിട്ട് നമ്മൾ ഈ ആളെ മനസ്സിൽ കണ്ണടച്ചുകൊണ്ട് ഈ രണ്ട് പുരികത്തിന്റെ ഉള്ളിൽ ഈ ആളെ കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ തടവിയിട്ട് ഈ മന്ത്രം ഇങ്ങനെ ജപിച്ച് തടവുക. ഈ തടവുന്നത് ഇരുപത്തൊന്ന് തവണ തടവാം, നൂറ്റെട്ട് തവണ തടവാം, പിന്നെ നാൽപ്പത്തൊന്ന് തവണ തടവാം. അതൊക്കെ നിങ്ങളുടെ ഒരു സമയത്തിനും ഏകാഗ്രമായിട്ട് ഇരുന്നിട്ട് ചെയ്യാം. ഏറ്റവും നല്ലത് നൂറ്റെട്ട് തവണയാണ്. ഇത് നൂറ്റെട്ട് തവണ ഇതൊരു സിമ്പിളായിട്ടുള്ള അതൊരു സിമ്പിളായിട്ടുള്ളൊരു മന്ത്രമാണ്, വേഗം പടിയൊക്കെ ചെയ്യും. പക്ഷെ എന്നിട്ട് ഇത് തടവി കഴിഞ്ഞാൽ ഇങ്ങനെ തടവി കണ്ണടച്ചിട്ട് ഈ മന്ത്രം ഇങ്ങനെ ജപിച്ച് ഈ ആൾക്ക് നമ്മൾ ഇഷ്ടമുണ്ടോ എന്നുള്ളത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ ആ വ്യക്തി ഇഷ്ടമാണ് എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് കണ്ണിന്റെ ഇവിടെ പ്രകാശഗോളത്തിൽ നമുക്ക് പറയുന്നതായിട്ട് കാണാം. ഇല്ലെങ്കിൽ ഇത് ചെയ്ത പിറ്റേ ദിവസമോ ഒരു ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ ഈ വ്യക്തി നമ്മളോട് ഈ കാര്യം തുറന്നു പറയും എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. കാരണം വെച്ചാൽ രണ്ട് തരത്തിലാണ്. ഈ ഒരു ചില ആളുകൾക്ക് ഈ ജ്ഞാനോദയം എന്ന് പറയുന്ന പോലെ നമ്മുടെ കണ്ണിന്റെ ഉള്ളിൽ തന്നെ നമുക്കത് എഫക്റ്റ് ചെയ്യും. പക്ഷെ അത് ശരിയാണോ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. കാരണം ഈ ലക്ഷണം വെച്ചിട്ട് ചെന്ന് ചോദിക്കാൻ മടിയുണ്ടെങ്കിൽ ആ മടി മാറ്റാനും ഈ വ്യക്തി തന്നെ നല്ല രീതിയിൽ നമ്മളോട് എന്തായിരിക്കും ഇത് തുറന്നു പറയും. ഈ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ സംശയം തീർന്നു. കാരണം ഏത് തരത്തിലാണ് നമ്മളെ ഈ ഫ്രണ്ട്സ് അടുപ്പം എന്നുള്ളതൊക്കെ നമുക്ക് നമുക്ക് മനസ്സിലാവൂല. കാരണം വെച്ചാൽ ഭയങ്കര കട്ടക്ക് കട്ടയാണ്. നമുക്കവിടെ ചോദിക്കാൻ, എങ്ങനെ ചോദിക്കുക എങ്ങനെ ചോദിക്കുക പറഞ്ഞാൽ അതെന്താവും, ഉള്ള ബന്ധം കൂടി മുറിഞ്ഞു പോവോ എന്നൊക്കെയുള്ള തോന്നലായിട്ടാണ് നമ്മൾ നടക്കുന്നുണ്ടാവുക. അപ്പോ ആ ഒരു മനസ്സിൽ വിഷമം വെച്ചിട്ട് നിൽക്കുമ്പോൾ നമുക്കിത് അറിയാനും പറ്റില്ല, ഇയാൾ എന്തുദ്ദേശത്തിലാണ് നമ്മളെ പിന്നാലെ നടക്കണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ചില ആളുകളാണ് വെച്ചെങ്കിൽ അടുപ്പം നല്ല ഭയങ്കര കാര്യത്തില് എല്ലാതും വേരുമ്പ കാഴ്ച പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് വന്ന് ചെയ്തു തരും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ ഇത് എന്തുദ്ദേശത്തിലാണ് ഈ ചെങ്ങാതി നമ്മളോട് ഇതൊക്കെ ചെയ്തു തരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഈ പരിപാടി ചെയ്താൽ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പ്രണയിക്കുന്ന ആളുടെ കാര്യം ഇതുപോലെ പ്രണയിക്കാൻ പറ്റും. ഒരാൾ നമ്മളെ അടുപ്പം കൂടി നിൽക്കുകയാണെന്ന് വിചാരിക്കുക. ഈ അടുപ്പം കൂടി നിൽക്കുന്ന ഒരു വ്യക്തി എന്തിനോ ഒരു നമ്മളെ തട്ടിക്കാനോ പറ്റിക്കാനോ ഈ സ്നേഹം ഓവറായിട്ട് കാട്ടിയിട്ട് നമ്മളെ മുക്കണ പരിപാടിയുണ്ട്. അപ്പോ ആ ഒരു രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇയാൾ ഉള്ളിലിരിപ്പ് എന്താന്ന് അറിയാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെയാണ് ഇതിന്റെ മറ്റൊരു കാര്യം. അപ്പൊ ഇതൊക്കെ അത് നമ്മൾ അയാൾ ഞാൻ നിന്നെ പറ്റിക്കാൻ വന്നതാണെന്ന് അയാൾ തുറന്നു പറയുന്നില്ല. പക്ഷെ ആ വ്യക്തി നമ്മളുടെ ഏത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ അടുത്തേക്ക് വന്നത് എന്നുള്ളത് നമ്മളെ ലോഹ്യം കൂടി സൗഹൃദമായിട്ട് നിന്ന് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കായിട്ട് മനസ്സിലാവും. ആ മനസ്സിലാവുക എന്ന് പറയുന്നത് നമുക്ക് തന്നെ നമ്മുടെ ചിന്തയിലും ബുദ്ധിയിലും ഒക്കെ കണ്ട് തെളിഞ്ഞു വരും. അതാണ് ഈ സംഭവം. തെളിഞ്ഞു വരിച്ചാൽ നമ്മളെ ജ്ഞാനോദയം പോലെ കണ്ട പോലെ നമുക്ക് അനുഭവം വരും. അതാണ് ഇതിന്റെ ഒരു കാര്യം. അപ്പൊ ഈ മന്ത്രം നമ്മൾ ആയിരത്തെട്ട് പ്രാവശ്യം ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ ഓം നമ ശിവായനും ഓം നമോ നാരായണായ നമാന്നും നമ്മൾ ജപിക്കണം. അതിനുശേഷമാണ് ഈ അഞ്ജനം ജപിച്ചിട്ടുള്ള മഷി, അഞ്ജന കൺമഷി എടുത്ത് നമ്മളൊരു വെറ്റിലയുടെ മുകളിൽ പുരട്ടിയതിന് ശേഷം അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ജപിച്ചുകൊണ്ട് നൂറ്റെട്ട് തവണ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടുക. അതിന്റെ മുകളിൽ ഇങ്ങനെ മെഴുകി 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 നിൽക്കുക. മെഴുകി മെഴുകി നിന്ന് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നിന്നാൽ ഈ സംഭവം തെളിയും. ഈ തെളിയ ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ സ്വപ്നത്തിൽ കാണാം, ഇല്ലെങ്കിൽ നമ്മൾ ചെവിയിൽ വന്ന് പറയുന്നത് പോലെ കേൾക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ തന്നെ ആ ഇന്ന കാര്യത്തിനാണല്ലോ ഇയാൾ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് തെളിഞ്ഞ് മനസ്സിലാവും. അതാണ് ഈ കാര്യം. പ്രണയമാണെങ്കിൽ, പ്രണയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇത് തുറന്ന് പറയും നമ്മളോട്. പക്ഷെ ഈ മുക്കൽസ് തരികട തട്ടിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉള്ളിൽ തന്നെ നമുക്കത് ബോധ്യപ്പെടും, ഇന്ന ആള് ഇന്ന കാര്യത്തിനാണ് കേട്ടോ നമ്മളെ കൂടെ കൂടിയിട്ടുള്ളത് നമുക്കത് മനസ്സിലാവും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് നിന്നാ മതിയല്ലോ. അപ്പൊ ഈ മന്ത്രം ഇതാണ്, ഇതാണ് നമ്മൾ ജപിക്കേണ്ടത്. ഓം റിം സ്ലിം ഉം ഊം അം സ്വാഹ. ഓം റിം സ്ലിം ഊം അം സ്വാഹ. ഇതിങ്ങനെ ജപിക്കുക. ഈ ജപിച്ചിട്ട് ഇതിനകത്ത് ഒരൊറ്റ ദിവസമായിട്ട് ജപിച്ചാൽ മതി. ഇത് ഒരു കാല കാലങ്ങളോളം ജപിച്ച് സിദ്ധി വരുത്തി അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വേണ്ട നൂറ്റി ആയിരത്തെട്ട് തവണ ജപിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിന് പവറായി. ഈ പവർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സംഭവം എടുക്കുക, അഞ്ജനത്തിന്റെ ഇതുമ്മ പുരട്ടുക, ഇത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചൊല്ലി കണ്ണടച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലി ചൊല്ലി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബോധത്തിൽ നമുക്ക് വരും. ഇല്ലെങ്കിൽ ഏഴ് ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്കിത് ബോധ്യമാവും. ഇത് ഏഴ് ദിവസം അടുപ്പിച്ച് വേണമെങ്കിലും ചെയ്യാം. കാരണം പലർക്കും അങ്ങനെ പറ്റായി കണ്ടെങ്കിൽ ഒരു ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ അറിയാം. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെയാണ് നമുക്ക് ഇതിങ്ങനെ തെളിഞ്ഞ് കാണുക. അത് കാണാൻ എല്ലാവർക്കും ഈ അന്ധകരണ സിദ്ധിയൊന്നും ഒറ്റടിക്കാണ്ട് തെളിഞ്ഞു പോലെ ഈ ജപിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ ആ പെർഫെക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് ഇതിന് ഉള്ള ഒരു ഏഴ് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ കാര്യം മനസ്സിലായിട്ട് നമ്മളെ പറ്റിക്കാനും മുക്കാനും വന്നവനെ നമുക്ക് ബോധ്യമാവും എന്നുള്ളതാണ്. ഇതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ്. എന്താ കാരണം എന്ന് വെച്ചാല് ചില ആളുകളൊക്കെ നമ്മളോടൊപ്പം വളരെ സൗഹൃദമായിട്ടും നമ്മളെ ജീവന്റെ ജീവനായിട്ടാണ് നിൽക്കും. എന്നിട്ട് നമ്മളിൽ നിന്നാണ്ട് കിട്ടാനുള്ളതാണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു അഡ്രസ്സ് ഉണ്ടാവില്ല ഇയാള്. അപ്പോ ഈ പറ്റിക്കൂടിയ ആൾക്കാരെ നമ്മൾ കൂടെ ചേർക്കുമ്പോ തന്നെ ചേർക്കാൻ പറ്റണ ആളെന്നെയാണോന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മന്ത്രപ്രയോഗമാണ്. ഇതെന്താന്ന് വെച്ചാൽ ഇതുപോലുള്ള ക്രിയകളിലൂടെയാണ് പല ആളുകൾക്കും നമുക്ക് ജ്ഞാനോദയം അല്ലെങ്കിൽ വരാൻ ഈ വന്ന വ്യക്തികളെ കുറിച്ച് അളക്കാൻ നമുക്ക് പറ്റണത്. ചില വ്യക്തികൾക്കൊക്കെ ഈ കഴിവ് ജന്മനാ ഉണ്ടാവും. ഒരാളുടെ സംസാരവും നോട്ടം പ്രകൃതം കണ്ടാൽ അത് ഉടായിപ്പാണ്, അത് തരികടിയാണ്, തട്ടിപ്പാന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ ചില ആളുകൾക്ക് ഇത് കണ്ടാലും മനസ്സിലാവില്ല, കൊണ്ടാലും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ ഇവരെന്താ വെച്ചാൽ ഇവരുടെ ആ ഒരു കഴിവ് കുറവാണ്. എന്താ കാരണം? ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരാള് പിന്നീട് നമ്മളിലേക്ക് മുക്കാനോ തരികടോ തട്ടിപ്പിനോ വരികയാണെങ്കിലും നമുക്ക് ഈ മന്ത്രം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാവും, ഈ ആൾ ഉടായ്പാണ്, ഇയാളെ അടുപ്പിക്കണ്ടാന്നുള്ളത് നമ്മൾ ആ ഉള്ളിൽ തെളിഞ്ഞു വരും. അതാണ് ഇതിന്റെ കാര്യങ്ങൾ. കാരണം വെച്ചാൽ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമല്ല. ഇതൊരു മന്ത്രം ജപിച്ചൊരു സെറ്റായി കഴിഞ്ഞാൽ ഈ ഒരു കഴിവ് നമ്മളിൽ ഉണരുകയാണ്. ചില ആളുകൾക്കൊക്കെ ജന്മനാ ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാല് അയ്യോ എന്ത് കാര്യത്തിന് വന്നാലും ഇങ്ങോട്ട് പറയാം, എന്താണ് അവന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ മനസ്സിലാക്കാൻ പറ്റായികയാണ് നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നത്തിനുള്ള പരിഹാരമാണിത്. കാരണം ഇതൊരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിച്ചാൽ ഈ വക കേസ് നടക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഇതാണ്ട് ചെയ്തു കഴിഞ്ഞാൽ സഡൻ ആക്ഷൻ നമ്മളിലേക്ക് എന്തായി, ഈ ഒരു കഴിവ് നമ്മളെ ഉണ്ടാവും. ഈ കഴിവുണ്ടായി എന്താണ്, ഏതൊരു വ്യക്തിനായിട്ടും നമുക്ക് കൈകാര്യം ചെയ്യുമ്പോൾ ആ അത് ഇന്നെ പോലെയാണ് കേട്ടാന്ന് മനസ്സിലാക്കാൻ ഉള്ളൊരു അവസ്ഥ നമ്മളിൽ ഉണ്ടായാൽ തന്നെ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മളത് കാര്യങ്ങൾക്ക് വിജയം കിട്ടും. ഇതിന്റെയൊക്കെ ആവശ്യം എന്ന് വെച്ചാല് ഓരോ വ്യക്തികളും ഓരോരുത്തരുടെയും സ്നേഹിച്ചിട്ട് ഈ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടായിരിക്കും. അത് പ്രണയമാണെന്ന് തെറ്റിദ്ധരിച്ച് കാലങ്ങളോളം പിന്നാലെ നടന്നിട്ട് അവൾ എന്നെ തേച്ചു, അവൻ അല്ലെങ്കിൽ അവൻ എന്നെ തേച്ചു എന്ന് പറയും.
കാരണം ആ വ്യക്തി നമ്മളോട് ഒരു തരത്തിലും ഫ്രണ്ട്സ് ആയിരിക്കുക, പക്ഷെ നമുക്ക് നമ്മളോട് ചിലപ്പോൾ ഒരു തരത്തിലും പ്രണയം ഉണ്ടാവില്ല. പ്രണയം, സൗഹൃദം, സ്നേഹം ഇതൊക്കെ വേറെ വേറെയാണ്. പ്രണയം എന്ന് പറഞ്ഞൊരു സംഭവം നമ്മളെ എല്ലാ തരത്തിലും നമ്മളെ ഉൾക്കൊണ്ട് ഒരുമിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. പക്ഷെ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ അതിന് മേലെയാണ്. പക്ഷേ ആ രണ്ടിന്റെയും ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ടേസ്റ്റ് വെച്ചാൽ ആ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള, തിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും ബോധം നമ്മളിൽ ഉണ്ടാവും. ഈ ലക്ഷണപ്രകാരം നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ പ്രത്യേകത. അദ്രാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ, വശീകരണ ദോഷങ്ങളും ഗുണങ്ങളും കാര്യസാധ്യ കർമ്മങ്ങളും ഒക്കെയാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.
രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാനനൃത്തലാലസെ കപാലമാലധാരിണി രക്തവസ്ത്രധാരിണി മഹാട്ടഹാസരൂപിണി ശ്മശാനനൃത്തലാലസെ കപാലമാലധാരിണി കൃഷ്ണ.